പ്രേമമെന്ന് പറഞ്ഞ് സ്നേഹമെന്ന് പറഞ്ഞ് നമ്മുടെ പെൺകുട്ടികളോടൊപ്പം ചേർന്ന് ഇൻസ്റ്റഗ്രാമിൽ അവരെ ഫോളോ ചെയ്ത് അവരെ വശീകരിച്ചെടുത്ത് സുഹൃത്തുക്കളെ ആവശ്യങ്ങൾ നിർവഹിച്ച് വലിച്ചെറിയുന്ന രംഗങ്ങൾ ഇന്നലെ പോലും പത്രങ്ങളിൽ നമ്മൾ കണ്ടു. നമ്മുടെ കുട്ടികളെ നോക്കി നടക്കുന്നവർ ആരാണെന്ന് നമ്മൾ ആലോചിക്കണം. രാത്രി മുഴുവൻ പോൺ വീഡിയോസ് കണ്ട് അതിലെ ഏറ്റവും നല്ല രംഗങ്ങൾ ക്ലിപ്പ് മുറിച്ച് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുന്നവന്റെ കൂടെയാണ് നമ്മുടെ പെൺകുട്ടികൾ. അവർക്ക് കാണാനാണ് ഇറുകിയ വസ്ത്രങ്ങളുമായി നമ്മുടെ പൊന്നോമന മക്കളെ അയക്കുന്നത്. നാം ആലോചിക്കുക, അവരെ റാഞ്ചിക്കൊണ്ടുപോകും. അവർ ആക്സിഡന്റിൽ മരിച്ചതാണെങ്കിൽ ഒരുപക്ഷെ ഒരു രക്തസാക്ഷിത്വമുണ്ടല്ലോ എന്ന് സമാധാനിക്കും. അവരെവിടെയെങ്കിലും പോയി എന്തെങ്കിലും അപകടം പറ്റിയതാണെങ്കിൽ നമുക്ക് സഹിക്കാം. എന്നാൽ സുഹൃത്തുക്കളെ, കൺമുന്നിൽ നിന്ന് നമ്മുടെ മക്കളെ ഏതെങ്കിലും അധാർമികതയിൽ ജീവിക്കുന്ന ആളുകൾ ഇറക്കിക്കൊണ്ടുപോകുന്ന രംഗം കാണാൻ നിങ്ങളുടെ മനസ്സുകൾക്ക് ശേഷിയുണ്ടോ? നിങ്ങളുടെ മനസ്സുകൾക്ക് ശേഷിയുണ്ടോ? നമ്മുടെ മക്കൾ നഷ്ടപ്പെടാൻ ആൺപെൺ ബന്ധങ്ങൾക്ക് യാതൊരു ലൈസൻസും ഇല്ലാത്ത ഈ കാലത്ത് നിങ്ങളുടെ പെൺകുട്ടികൾക്ക് അള്ള പറഞ്ഞ വസ്ത്രം കൊടുത്തോളി. അല്ല യൂദൈന, അവർ ഉപദ്രവിക്കപ്പെടാതിരിക്കാൻ, നമ്മുടെ പെൺമക്കൾ ഉപദ്രവിക്കപ്പെടാതിരിക്കാൻ ആണ് വേഷം അള്ളാഹു പറഞ്ഞതെങ്കിൽ ആ വേഷത്തെ ധിക്കരിക്കുന്നവർ ആ ഉപദ്രവങ്ങളും വേദനകളും ഇവിടുന്ന് കണ്ടുപോകേണ്ടി വരും.